അത് ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
തമിഴ് അറിയാമായിരുന്നോ?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചത് കോയമ്പത്തൂരാണ്. പിന്നെ ചെന്നൈയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തമിഴ് ഒരളവൊക്കെ പേസത്തിരിയും.
നമുക്ക് നമ്മൾ നമുക്കറിയില്ല, കഥ കേൾക്കുമ്പോൾ തന്നെ പിന്നെ പ്ലേ ചെയ്യാൻ പോകുന്നത് ധനുഷിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഓൾറെഡി മാരി മാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മാരി. അപ്പോൾ ആ അപ്പോൾ ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ് പിന്നെ ധനുഷുമായിട്ട് വർക്ക് ചെയ്തപ്പോഴുള്ള എക്സ്പീരിയൻസ് ഒക്കെ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ് ധനുഷ്. അപ്പോൾ പുള്ളി അടിപൊളിയാണ്. പുള്ളിയായിട്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് പുള്ളി.
ആ
പുള്ളി ആ സമയത്ത് അതിന് വേണ്ടിയിട്ട് കുറച്ച് ബിൽട്ടാക്കിയിട്ടുണ്ടായിരുന്നു ബോഡി.
ആ
അപ്പോൾ ആ സമയത്ത് പുള്ളി പ്രോപ്പർ ഡയറ്റൊക്കെ പിടിച്ച് പമ്പൊക്കെ ചെയ്ത് വന്ന് ഈ സംഭവം അതിൻ്റെ ആക്ഷൻ ചെയ്യുകയും കൂടെ വേണം. വാട്ടർ കട്ട് ചെയ്തിട്ടൊക്കെ അറിയാലോ, വാട്ടർ കട്ട് ചെയ്ത് നമ്മൾ കട്ട്സൊക്കെ കാണിച്ച് നിൽക്കുന്ന സമയത്ത് ആക്ഷനും കൂടെ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ശ്രമകരമായിട്ടുള്ള കാര്യമാണ്.
ആ ശ്രമകരമായ കാര്യമാണ്.
അപ്പോൾ പോലും പുള്ളി ഒരു പഞ്ച് പോലും എൻ്റെ ദേഹത്ത് കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കും. അറിയാതെ കൊള്ളുമ്പോഴത്തേക്കും പുള്ളി അയ്യോ ഷോ, അതായത് ആക്ടറിൻ്റെ മേലെ പടക്കൂടാതെ ഫൈറ്ററിൻ്റെ മേലെ ചെറുതായിട്ട് കൊണ്ടാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
കാര്യം എന്ന് വെച്ചാൽ അയാളുടെ ജോലി അതാണ്, അയാൾ അതിന് ട്രെയിൻഡാണ്.
ആ
അങ്ങനെ അത്രയും ശ്രദ്ധിച്ച് നമ്മളെ അങ്ങനെ കെയർ ചെയ്യുന്ന, പിന്നെ ഭയങ്കര ടൈമിങ്ങും ഭയങ്കര എന്താ പറയുക, പാട്ടായിക്കോട്ടെ ഫൈറ്റായിക്കോട്ടെ അഭിനയമായിക്കോട്ടെ എല്ലാ രീതിയിലും ഭയങ്കര മികച്ചു നിൽക്കുന്ന, പ്രായം കൊണ്ട് ഒരുപാട് സീനിയർ അല്ല പുള്ളി, പക്ഷെ എക്സ്പീരിയൻസ് കൊണ്ട് ഭയങ്കര സീനിയറാണ് പുള്ളി, എക്സ്പീരിയൻസും അച്ചീവ്മെന്റ്സും കൊണ്ട്.
എക്സ്പീരിയൻസ്. അതെ, എന്തോരം
സോ അത് ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അതിനകത്ത് എനിക്കുണ്ടായിരുന്ന ക്യാരക്ടറും ഭയങ്കര ഒരു ഒരു ഫ്ലാഷ് ബാക്കും ഒരു ഹിസ്റ്ററി ഉള്ള അയാൾ അയാൾ ഇങ്ങനെ ഇങ്ങനെയായി ഇവിടെ നിന്ന് ഇയാൾ എന്താവുന്നു, അപ്പൊ അങ്ങനെ ഒരു മൂന്ന് സ്റ്റേജസ് ഒക്കെ ഉണ്ട് ഈ ക്യാരക്ടറിന് തന്നെ.
ഉണ്ട്. അതെ,
അപ്പൊ അതൊക്കെ ഒരു ആസ് ആൻ ആക്ടർ എനിക്ക് പ്ലേ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ അതിനും കുറച്ച് ബിൽറ്റ് ആയില്ലായിരുന്നോ?
ആ സമയത്ത് ഞാൻ ഓൾറെഡി കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിരുന്ന സമയത്താണ് അങ്ങനെ ഭയങ്കര അതിന് വേണ്ടിയിട്ട് അഡീഷണലും ചെയ്തില്ല.
ആ
പക്ഷെ അത് ഈ ആ മറ്റേ ആ വിഗും പരിപാടി കാണാൻ നല്ല രസമൊക്കെ ആണെങ്കിലും ഭയങ്കര പാടാണത്. നമുക്ക് ഈ അടുപ്പിച്ച് കുറച്ച് ദിവസം നമ്മൾ ഈ സാധനം വിഗ് ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് മുറിവുകളൊക്കെ വന്നു തുടങ്ങും. കാര്യം മറ്റേ നെറ്റ് കുറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ടാ
പിന്നെ ഈ പല്ല് മറ്റേ ഇതൊക്കെ വെച്ച് എനിക്ക് മേക്കപ്പ് ചെയ്ത് റെഡി ആയിട്ട് വരിക എന്ന് പറയുന്നത് കുറച്ച് സമയമുള്ള കാര്യം.
ഒരു
കാര്യം ടാറ്റുവും അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
സമയമെടുത്ത്
പക്ഷെ അവർക്ക് വേറെ കുറച്ചും കൂടെ ഒരു ഡിഫറെന്റ് ലുക്കായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ ഇവിടെ സിനിമ ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ ആ സമയത്ത് എനിക്കൊരു ബ്രേക്ക് എടുത്ത് അവർക്ക് ഗപ്പിയിലെ പോലെ താടിയും അങ്ങനെ അങ്ങനത്തെയൊക്കെയാണ് അവരാദ്യം പ്ലാൻ ചെയ്തിരുന്നത്.
ആ അത്രയും ആ അങ്ങനത്തെ അതൊരു ഒന്നൊന്നര താടി. അത് എത്ര നാളെടുത്തത് വളർത്താൻ?
അന്ന് ഒരു മൊയ്തീൻ്റെ റിലീസൊക്കെ കഴിഞ്ഞപ്പോൾ മുതലേ ഞാൻ താടി ഉണ്ടായിരുന്നു. അതൊരു ഏഴെട്ട് മാസം ഞാൻ താടി വളർത്തിയിട്ടുണ്ട് ആ സമയത്ത്, ഷൂട്ടും ഒക്കെ അടക്കം.
ആർക്കും കാണാത്തൊരു താടിയല്ലേ? ആർക്കും അങ്ങനെ ഒരു താടി കാണില്ല.
ആ ഒരു കരിവിരാ താടി അല്ലേ?
ആ എൻ്റെ താടി അങ്ങനെയാണ്, ഒരു പോയിന്റ് കഴിഞ്ഞാ അങ്ങനെ.
തലയില്
ആ അതെ,
ഇങ്ങനെ കരിവിര കരിവിര ഇങ്ങനെ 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 നിൽക്കും.
ഇങ്ങനെ.
ഓക്കെ, ഇത് മാത്രമല്ല, ഈ അഞ്ച് ക്യാരക്ടേഴ്സ് മാത്രമല്ല, പിന്നെ എല്ലാ സിനിമയിലെയും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ക്യാരക്ടറിനോടും നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. കൂടുതൽ ഇഷ്ടമുള്ള ഒരു അഞ്ച് ക്യാരക്ടർ നമ്മൾ എടുത്തതേ ഉള്ളൂ. ഈ ആ ക്യാരക്ടറിന് ഒരു
നിങ്ങൾ അഞ്ചെന്ന് പറഞ്ഞ ലിമിറ്റ് വെച്ചുകൊണ്ടാ, പത്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ക്യാരക്ടേഴ്സ്.
പത്ത് ക്യാരക്ടറിന്റെ പേര് പറയാം.